എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാല്യുവേഷൻ നാളെ മുതൽ ആരംഭിക്കും. തോൽക്കുമെന്ന് പേടിയുള്ളവർ, നമ്മൾ മുമ്പേ പ്ലസ് ടുവുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തു. അപ്പോൾ എസ് എൽ സി തോൽക്കുമെന്ന് പേടിയുള്ളവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുമോ? അതായത് റിസൾട്ട് മെയ് ആദ്യം പ്രസിദ്ധീകരിക്കും, വാല്യുവേഷൻ ലിബറലാണോ എന്നുള്ള പല വിവരങ്ങളാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷയുടെ വാല്യുവേഷൻ നാളെ മുതൽ ആരംഭിക്കും. ഏപ്രിൽ മാസം മൂന്നാം തീയതിക്ക് എഴുപത്തിരണ്ട് കേന്ദ്രീകൃത വാല്യുവേഷൻ ക്യാമ്പുകളിലാണ് വാല്യുവേഷൻ ആരംഭിക്കുക. അപ്പോൾ തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. നമ്മൾ മുമ്പ് S L C plus two ഒന്നിച്ച് ചെയ്തിരുന്നു. എന്നാൽ പോലും അത് കൂടുതൽ വിദ്യാർത്ഥികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്, എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് എസ് എൽ സി വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കേണ്ട പരീക്ഷ അഭിമുഖീകരിക്കേണ്ട പരീക്ഷകൾ എന്ന് പറയുന്നത് ഒന്ന് നാൽപ്പത് മാർക്കിന്റെയും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെയും എക്സാമാണ്. നാൽപ്പത് മാർക്കിന്റെയും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെയും പരീക്ഷകളാണ് എന്ത് ചെയ്യേണ്ടത്, എസ് എൽ സി വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ നാൽപ്പത് മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിലും നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്കും ലഭിക്കുമ്പോഴാണ് ഒരു വിദ്യാർത്ഥി പാസ് ഓർ പാസ്സാകുന്നത്. നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പന്ത്രണ്ടും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമെന്ന് പറയുന്നത്, എസ് എൽ സി പരീക്ഷയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് സി ഇ മാർക്ക് അധ്യാപകർ നൽകുന്ന മാർക്കാണ്. നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പത്ത് മാർക്കും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത് മാർക്കും അധ്യാപകർ നിങ്ങൾക്ക് സി ഇ മാർക്കായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ നിങ്ങൾക്ക് പത്ത് മാർക്ക് സി ഇ മാർക്ക് ലഭിക്കും. അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്കും സി ഇ മാർക്കായിട്ട് ലഭിക്കും. ഇങ്ങനെ ലഭിക്കുമ്പോൾ പിന്നെ വിദ്യാർത്ഥിക്ക്, ഞാൻ ആദ്യം പറഞ്ഞു, നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് പന്ത്രണ്ട് മാർക്ക് ജയിക്കാൻ വേണം. നാൽ നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പന്ത്രണ്ട് ജയിക്കാൻ വേണം. പത്ത് മാർക്ക് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് സി ഇ മാർക്കായിട്ട് ലഭിക്കും. പിന്നീട് ആ വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടി വരുന്നത് വെറും രണ്ട് മാർക്ക് മാത്രമാണ്. അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് വേണം ഒരു വിദ്യാർത്ഥിക്ക് പാസ്സാക്കാൻ. അപ്പോൾ ഇരുപത് മാർക്ക് ഇരുപത് മാർക്ക് അധ്യാപകൻ എന്ത് ചെയ്യും, വിദ്യാർത്ഥിക്ക് നൽകും. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അധ്യാപകൻ നൽകും. പിന്നെ പോയിട്ട് ആ വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടി വരുന്ന മാർക്ക് എന്ന് പറയുന്നത് വെറും നാല് മാർക്ക് മാത്രമാണ്. ഈ നാല് മാർക്ക് എഴുതിയെടുക്കുന്ന വിദ്യാർത്ഥി ക്വാളിഫൈഡ് ആവുകയും ചെയ്യും. സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ S P C, J R C, Red Cross പോലുള്ള വിവിധ മേഖലകളിൽ എന്താണ് കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളും വിവിധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് ആ വകയിലും കുറേ കുറച്ച് മാർക്കുകളൊക്കെ നിങ്ങൾക്ക് ആ വകുപ്പിലും നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ഗ്രേസ് മാർക്കിന് അർഹതയില്ലാത്തൊരു വിദ്യാർത്ഥിയാണ്, നിങ്ങളിപ്പം S P C, J R C, Red Cross പോലുള്ള ഈ സംഘടനകളിലും കാര്യങ്ങളിലും ഒന്നും ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സി ഇ മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. അധ്യാപകർ തരുന്ന മാർക്ക് നിങ്ങൾക്ക് ജയിക്കാൻ സഹായിക്കും. ഇപ്പോൾ പത്ത് നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ എന്തായാലും ഒരു വിദ്യാർത്ഥിക്ക് രണ്ടൊന്നുമല്ല, മിനിമം പത്ത് മാർക്കിന് പത്ത് മാർക്കെങ്കിലും എന്തായാലും സ്വന്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഒരു പത്തോ പതിനഞ്ചോ ഒക്കെ എന്തായാലും അതിലും നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നാല് മാർക്ക് കിട്ടിയാൽ ജയിക്കുമെന്നുള്ളതിൽ അപ്പോൾ വിദ്യാർത്ഥികൾക്ക് രണ്ടും നാലും ഒന്നും ആയിരിക്കില്ല, എന്തായാലും കുറച്ച് കുറച്ചെങ്കിലും നിങ്ങൾ ഇപ്പോൾ S L C main exam ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധിയും അതുപോലെ തന്നെ അധ്യാപകർ നൽകുന്ന മാർക്കും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കൂടെ കിട്ടി നിങ്ങൾക്ക് എസ് എൽ സി എന്ന നിങ്ങളുടെ സ്വപ്നം പാസ്സായി പോവുകയും ചെയ്യാം. ഇനി റിസൾട്ട് മെയ് ആദ്യ വാരം തന്നെ പ്രസിദ്ധീകരിക്കും. മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ റിസൾട്ട് പുറത്തു വിടും പുറത്തു വിടുമെന്ന് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയതാണ്. വാല്യുവേഷൻ ലിബറലാണോ? യെസ്, വാല്യുവേഷൻ ലിബറലാണ്. നിങ്ങൾ ഈ വാല്യുവേഷൻ ലിബറൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആദ്യം ലിബറൽ വാല്യുവേഷൻ എന്താണെന്നും അതുപോലെ തന്നെ സ്ട്രിക്റ്റ് വാല്യുവേഷൻ എന്താണെന്നും വിദ്യാർത്ഥികൾ അറിയണം. ലിബറൽ വാല്യുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജയിക്കാൻ ഇപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പന്ത്രണ്ട് മാർക്കും അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മാർക്കും ജയിക്കാൻ വേണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പന്ത്രണ്ട് കിട്ടിയില്ല, അതേസമയം പത്തേ കിട്ടിയുള്ളൂ. അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് പത്തേ കിട്ടിയുള്ളൂ, ജയിക്കാൻ രണ്ട് മാർക്ക് കുറവുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും അര മാർക്കോ ഒരു മാർക്കോ കിട്ടുമെന്ന് നിങ്ങളെ എന്ത് ചെയ്യും, എങ്ങനെയും ജയിപ്പിക്കും. അതാണ് ലിബറൽ വാല്യുവേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഇരുപത്തിനാല് വേണം, നിങ്ങൾക്കൊരു ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നേ ഉള്ളൂ. എവിടെയെങ്കിലും അര മാർക്കോ ഒരു മാർക്കോ ഇട്ട് തന്ന് നിങ്ങളെ പാസ്സാക്കും. ഇപ്പം ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു മാർക്കോ അര മാർക്കോ ഇട്ട് തന്ന് പാസ്സാക്കും. അതാണ് ലിബറൽ വാല്യുവേഷൻ എന്ന് പറയുന്നത്. ഇനി സ്ട്രിക്റ്റ് വാല്യുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മാർക്കാണ്. എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് വേണം, നിങ്ങൾക്ക് ഇരുപത്തിമൂന്നേ ഉള്ളൂ, ഇരുപത്തിമൂന്നേ കിട്ടിയുള്ളൂ. ഒരു മാർക്ക് നിങ്ങൾക്ക് ഇട്ട് തരൂല, ഇരുപത്തിമൂന്നേ ഉള്ളെങ്കിൽ അത്. ഇനി ഇരുപത്തിനാല് വേണമെങ്കിൽ അവൻ വന്ന് എന്ത് ചെയ്യണം, സപ്ലി എഴുതണം. അതാണ് സ്ട്രിക്റ്റ് വാല്യുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വാല്യുവേഷൻ ലിബറലാണ്. എസ് എൽ സി പരീക്ഷയൊന്നും ഒരു കാരണം വെച്ചാലും വാല്യുവേഷൻ സ്ട്രിക്റ്റ് ആക്കാറില്ല. കാരണം പൊതുപരീക്ഷ നേരിടുന്ന ആദ്യത്തെ വിദ്യാർത്ഥികളാണ് നിങ്ങൾ, പൊതുപരീക്ഷ നേരിടുന്ന ആദ്യ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാല്യുവേഷനൊന്നും ഒരിക്കലും യു ഒരിക്കലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്ട്രിക്റ്റ് ആക്കാറില്ല. എന്തായാലും എന്തായാലും നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾ മുറിക്കുന്നവർ അപ്ഡേറ്റുകൾ ലഭിക്കുന്നവർക്ക് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scaria for the Career Guidance. Thank for watching. Bye.